ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. മിക്കൂസ് എവിടെ? മിക്കൂസ് അതിനുള്ളിലുണ്ട്. എല്ലാം റെഡി ആവണം. നമുക്ക് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ആയിട്ടാ. അപ്പം ഇനി നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കൂസിന്റെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഹേ അപ്പു, ബ്ലൂ നിന്റെ ഇല്ലേ അതുള്ളത്? നോക്കപ്പോ. മിക്കൂസും ഡാഡിയും സെയിം ടു സെയിം. എന്താ കേക്ക് എന്താ പിന്നെ റെഡി ആവുകയാണ് ഗൈസ്. ഇതാണ് നമ്മളുടെ മോർണിംഗ് ഇത് കേട്ടോ. നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് എന്താ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. കുളിച്ച് റെഡി ആയി. ഇനി കേക്ക് കട്ടിങ്ങിന്റെ പരിപാടിയിലേക്കാണ്. അപ്പോൾ കേക്ക് എവിടെ മിക്കു? സതുമ ഹായ് ഗൈസ് പറയ്. നോക്ക്, ഫോൺ നോക്ക്. ഇതാണ് മിക്കുവിന്റെ കോസ്റ്റ്യൂം കേട്ടോ. ഇതാ കേക്ക്. അവന്റെ ഇപ്പൊ ഇല്ല. ഇതാ മിക്കുവിന്റെ കേക്ക്. കേക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ അവർക്ക്. കേക്ക് കട്ട് ചെയ്യണം. അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞ് എല്ലാം എടുത്തില്ലേ? ഈ വെള്ളം കുപ്പി നമുക്ക് എടുത്ത് വെക്കണം. ചെക്കൗട്ട് ചെയ്യാൻ സമയം ഗൈസ്. വാ വീഴും. ഗൈസ്, നമ്മുടെ ഫോട്ടോഷൂട്ട് വേണ്ട. ഈ പൂത്ത് നിൽക്കുന്ന മരത്തിന്റെ താഴെ ഇരിക്കണം എന്നാണ്. എന്താ ചെക്കൗട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇതാണ്ട് നമ്മൾ താമസിച്ച കോട്ടേജ്. കുഴപ്പമില്ല, സെറ്റാണ് കേട്ടോ. ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ മഴ കാരണം നമുക്ക് പറ്റിയില്ല. ഇതാ കേക്ക് കട്ട് ചെയ്യാനുള്ള ടേബിൾ എടുത്തിട്ടുണ്ട്. അവിടെ കൊണ്ട് ഇപ്പോൾ ഇവിടെ വെക്കേ, ഇതാ ഇതിന്റെ മേലെ വെക്കേ. എന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ. ഇതാ സുജിത്ത് റെഡിയായി. മിക്ക കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് അതാ നടക്കുന്നത്. അട്ട കടിക്കും വന്നോ? ബാഗിലും അതിൽ. ഗൈസ്, ഫോട്ടോഷൂട്ടിന്റെ
പോക്കറ്റിൽ കൈയിട്, പോക്കറ്റിൽ, പോക്കറ്റോടെ. എന്നിട്ട് ചേട്ടൻ നോക്കി ചിരിക്ക്. ഫോട്ടോ എടുക്കുന്നു.
കേക്ക് കേക്കില്ലേ? കത്തി വന്നിട്ട് മുറിച്ചാൽ മതി കേട്ടാ. പറഞ്ഞൊരു ബസ് കേക്ക്. ഞാൻ മിക്കൂസിന്റെ കേക്ക് റെഡ് ഫോറസ്റ്റാ. മിക്കൂസിന്റെ birthday special cake. Cake photo എടുക്കാം ഗൈസ്.
അങ്ങനെ നമ്മൾ മിക്കൂസിന്റെ പിറന്നാളിന് ഇതാ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. മിക്കു കേക്ക് കഴിക്കാൻ ധൃതിപ്പെട്ട് നിൽക്കുകയാണ്. അവൻ കേക്ക് കണ്ടപ്പോൾ തൊട്ട് ഫോട്ടോ എടുക്കുമ്പോഴും അവൻ കേക്ക് താ കേക്ക് താ എന്ന് പറഞ്ഞിട്ടുള്ളൊരിതിലായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ബർത്ത്ഡേ എല്ലാ നാട്ടുകാരെയും വിളിച്ചിട്ട് നല്ല ആഘോഷമായിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ബർത്ത്ഡേ ഞങ്ങൾക്ക് മെമ്മറബിൾ ആയിരിക്കണം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് വിചാരിച്ചു മൂന്നാർ പോവാം, റിസോർട്ട് എടുത്തിട്ട് അവിടെ ആഘോഷിക്കാം എന്നുള്ളതിൽ നമ്മുടെ ക്യാമറാമാനെയും കൂട്ടി നമ്മൾ പോയിട്ടാ. അങ്ങനെ നമ്മളിത് അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ അവിടെ റിസോർട്ടിലുള്ള നമുക്ക് റൂം സെറ്റ് ചെയ്ത് തന്നിട്ടുള്ള ആൾക്കാരായിട്ട് അവരവിടെ അവിടുത്തെ ആൾക്കാരാണ്. അപ്പോൾ അവർ ഇതാ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അവർക്ക് കൊടുത്തു കേട്ടോ. അവർ നല്ല സെറ്റായിരുന്നു. മിക്കൂസിന് കേക്കൊക്കെ കൊടുത്ത് മിക്കൂസിന്റെ അടുത്ത് കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ മിക്കൂസിന്റെ പിറന്നാൾ ദിവസവും അതുപോലെ തന്നെ അവിടേക്ക് നമ്മൾ ട്രിപ്പ് പോയ ദിവസം ഞങ്ങൾ ലൈഫിൽ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ബർത്ത്ഡേ ആയിരുന്നു മിക്കുവിന്റെ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതും നമ്മളായിട്ട് മാത്രം.
അടുത്ത കേക്ക് കഴിച്ചോ?
അവർ കൊണ്ടുവന്ന് മിക്കുവിന് കൊടുക്കണ്ടായിരുന്നു. മിക്കു പിന്നെ കേക്ക് കഴിക്കും, അവരെന്ത് ചോദിച്ചാലും മിണ്ടിയില്ലെങ്കിലും കേക്കൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ.
സയാൻ മിക്കു
അപ്പോൾ അവർ മിക്കുവിൻ്റെ പേരെന്താ ചോദിക്കുന്നുണ്ടായിരുന്നു, മിക്കുവിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു, മിക്കുവിനെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മിക്കുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
മിക്കൂസ് പറഞ്ഞോൾക്ക്.
പിന്നെ ഇതാ ആളോട് വീഡിയോ കോൾ ചെയ്ത് മിക്കുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ അവിടെ തോട്ടത്തിൽ പണിക്ക് വന്നിട്ടുള്ളൊരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ കുറച്ച് കേക്ക് മതി, കയ്യിൽ മൊത്തം പൊടിയാണ് പറഞ്ഞു. അപ്പം ചേട്ടനും കേക്കൊക്കെ കൊടുത്ത് നമ്മളവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടാ. നമ്മുടെ സമയമായി. അപ്പോൾ നമുക്ക് പോകുന്ന സമയത്ത് ഓരോരോടെ നിർത്തി പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ നൈറ്റ് ഫുഡ് ഓർഡർ ചെയ്ത് അവിടെ തന്നെ പോയിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡും കൂടെ കഴിച്ചിട്ടാട്ടോ പോയത്. അപ്പം ഞങ്ങൾ മൂന്നാളും ചോറാണ്, കാരണം നമ്മളവിടെ പോയതിന് ശേഷം ചോറേ കഴിച്ചിട്ടില്ല. അപ്പോൾ ചോറാണ് മേടിച്ചത്. പിന്നെ സുജിത്ത് മാത്രം ബിരിയാണി മതി പറഞ്ഞ് ബിരിയാണി കഴിച്ചു. മിക്കുവിന് ഞാൻ പപ്പടവും ചോറും കൂടിയൊക്കെ എങ്ങനെയൊക്കെയോ രണ്ട് വൈ തീറ്റിച്ചു കേട്ടോ. കാരണം ചോറ് ഞാൻ കുറച്ച് ടിഫിനിലാക്കുകയും ചെയ്തു, വണ്ടിയിൽ പോകുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിന് വിശന്നാൽ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മൂന്നാറിലൊക്കെ നല്ല സെറ്റായിട്ടാണ് നമ്മളുടെ തേയിലത്തോട്ടം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലമ്പുഴയിൽ ആയാലും നമ്മുടെ നെല്ലിയാമ്പതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരേ രീതിയിലാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ഇതിൻ്റെ ഇടയിൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ നിന്ന് എല്ലാവരും നിന്നിട്ട് നല്ല വ്യൂ ആണ്, വ്യൂ പോയിൻ്റാണ് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. നമ്മളും പോയി നോക്കി. വ്യൂ പോയിൻ്റ് ഒന്നും അല്ല, ചെറിയൊരു തേയിലത്തോട്ടം അത് തന്നെയാണ്. അപ്പം നമ്മൾ അതൊക്കെ കണ്ട് അവിടെ നിന്ന് വന്നു കേട്ടോ. ഇളനീര് കണ്ടപ്പോൾ നമ്മൾ മേടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് എത്രയാണ് വില ചോദിച്ചപ്പോൾ 70-80 പറഞ്ഞത്. നമ്മുടെ അവിടെ ഒരു തെങ്ങ് കയറാൻ ഇത്ര വിലയില്ല എന്നൊക്കെ നമ്മുടെ ക്യാമറാമാൻ പറഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നടന്നു കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാർ ടൗണിലെത്തി. അപ്പോൾ അവിടെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൂന് പിന്നെ ക്രിക്കറ്റിൻ്റെ നല്ല ഭ്രാന്താട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെച്ച് നമുക്ക് കുറച്ച് നേരം ക്രിക്കറ്റൊക്കെ കാണാമെന്ന് വെച്ച് ഒരു റിലാക്സ് ചെയ്ത പോലും ആയല്ലോ എന്ന് വെച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനൊരു ക്രിക്കറ്റ് ഗ്രൗണ്ട് നമ്മൾ കാണുന്നത് കേട്ടോ. കാരണം ബാക്കിൽ ഫുള്ളും തേയിലത്തോട്ടങ്ങളും മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കളിക്കുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ടത് കഴിക്കാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലായിരുന്നു വൊമിറ്റിങ് വരുന്നത് കൊണ്ട്. അപ്പോൾ നമുക്കതെന്തെങ്കിലും മേടിക്കാമല്ലോ എന്ന് വെച്ച് വരുമ്പോഴാണ് ഇങ്ങനെ പാക്കറ്റിൽ കണ്ടത്. അപ്പം നമ്മളവിടെ നിന്ന് ക്യാരറ്റ് മേടിക്കണം, ഉപ്പിലിട്ടത് മേടിക്കാമെന്ന് വെച്ചു കേട്ടോ. നല്ല ക്യാരറ്റ്, ഫ്രഷ് ക്യാരറ്റാണ്. അപ്പോൾ അവരത് മണ്ണൊക്കെ കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ കുഞ്ഞു കെട്ടിന് 30ഉം അപ്പുറത്തെ വലിയ കെട്ടിന് 40ഉം ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതിന് 40ആണ് കേട്ടോ, ഒരു കെട്ടിന് 40ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ മാങ്ങയാണ് മേടിച്ചത്. പക്ഷെ ഇങ്ങനെ പാക്ക് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസത്തെ പഴക്കം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതൊക്കെ കഴിച്ച് യാത്ര തുടങ്ങിയതാ. നമ്മളുടെ കാടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ തന്നെ ഫുൾ ബ്ലോക്കായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ എറണാകുളം വഴി പോകാമെന്നാണ് വിചാരിച്ചത് തിരിച്ചു പോകുമ്പോൾ. കാരണം നമ്മൾ വരുമ്പോൾ ആനമല ടൈഗർ റിസർവ് കൂടെയാണല്ലോ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആനനെ കാണണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആനമല ടൈഗർ റിസർവ് കൂടെ തന്നെയാണ് തിരിച്ചിറങ്ങിയത് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. ഈ കാടിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് ആൾക്കാർ ഈ സമയത്ത് വരിക എന്ന് ഞങ്ങളെപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. ഈ കാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, കാരണം അത്രയും ഉൾക്കാടാണ്. അതുപോലെ തന്നെ ആന കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നമ്മൾ ഒരുപാട് തവണ അതിൽ പോകുമ്പോൾ കണ്ടിട്ടുള്ളതുമാണ് കേട്ടോ. അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഒരു 10 മണിയൊക്കെ അത്രയും ലേറ്റായിട്ട് ആ ടൈമിൽ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബാക്കിയുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പോണ വഴിക്ക് കൊടുവായൂരെത്തിയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ വീട്ടിലേക്കുള്ള ട്രാവൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മൂന്നാർ വ്ളോഗ്സ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പോത്ത് ജീവിതം ബാക്ക് ടു പോത്ത് ജീവിതത്തിലേക്ക് നാളെ തൊട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.